Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. നല്ലൊരു സുപ്രഭാതം എല്ലാവർക്കും ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾ ഇത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന്. ഇന്ന് എന്തൊക്കെ സന്തോഷങ്ങളാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നോക്കാം. The emperor ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്, കണ്ടോ? Ace of Wands, Father of Pentacles, Ten of Wands, Daughter of Cups, Son of Pentacles, the Tower, Two of Cups, Ace of Cups, Five of Wands, the Chariot, Three of Swords, Nine of Pentacles, the Magician, Three of Wands, Eight of Pentacles. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് മദർ ഓഫ് സോർഡ്സ് ആണ്. മദർ ഓഫ് സോർഡ്സ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, നിങ്ങൾ എല്ലാ കാര്യങ്ങളും നോക്കി നടത്താൻ പ്രാപ്തിയുള്ള ചില ആൾക്കാരുടെ എനർജിയാണിത്. എല്ലാ കാര്യങ്ങളും, വീട്ടിലെ കാര്യങ്ങളും സമൂഹത്തിലെ കാര്യങ്ങളും ഒക്കെ നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ കഴിവുള്ള ചില ആൾക്കാരുടെ എനർജിയാണ് ഇത്. അവളെന്ന് പറയുന്നത്, ഇവിടെ കാണിച്ചിരിക്കുന്ന അവളെന്ന് പറയുന്നത് നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് കൂടെയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ നിന്നുള്ള ഉപദേശം നിങ്ങൾക്ക് എപ്പോഴും എപ്പോഴും വളരെ നല്ലതാണ്. വളരെ വയസ്സായിട്ടുള്ള, അതായത് വളരെ ബുദ്ധിമാന്മാരായ അല്ലെങ്കിൽ ബുദ്ധിയുള്ള ആൾക്കാരിൽ നിന്ന് ഉപദേശം സ്വീകരിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും എന്നാണ് ഇവിടെ ഈ ഒരു അവള് പറയുന്നത്. കണ്ടില്ലേ, ഇവിടെ ബുദ്ധിയുടെ പ്രതീകമാണ് മദർ ഓഫ് സോർഡ്സ് എന്ന് പറയുന്നത്. ബുദ്ധിയുടെ പ്രതീകമാണ്. എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചു കൊണ്ടുപോവുക, എല്ലാ കാര്യങ്ങളെയും മാനേജ് ചെയ്ത് കൊണ്ടുപോവുക, എല്ലാവരാലും പ്രശംസിക്കപ്പെടുന്നത്, കുറച്ചൊക്കെ പേരും പ്രശസ്തിയും ഒക്കെ നിങ്ങൾക്ക് നേടാൻ കഴിയുന്ന ഒരു സമയമാണ് ഇതെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് the emperor ആണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വന്നിരിക്കുന്നത് എംപറർ. എംപററുടെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? ചക്രവർത്തി. നിങ്ങൾക്ക് അതുപോലുള്ള ഒരു യോഗം വരാൻ തുടങ്ങുന്നു. ആ നല്ല ഒരു സമയത്തിലേക്കാണ് നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഫുൾ മൂൺ എനർജി ഇപ്പോഴും നിലനിൽക്കുകയല്ലേ. ഇന്ന് സൺഡേ ആണ്. സൺഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സണ്ണിന്റെ ഇൻഫ്ലുവൻസ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബുദ്ധി വർദ്ധിക്കുന്ന ഒരു സമയം. അതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് മുന്നോട്ട് ഹാപ്പിനെസ് ലഭിക്കുന്ന ഒരു എനർജിയാണ് ഇപ്പോഴത്തേത് എന്ന് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ സ്വയം ചിന്തിച്ച് നോക്കുക, ഇപ്പോഴത്തെ ഒരു എനർജി നിങ്ങൾക്ക് നല്ല ഹാപ്പിനെസ് ലഭിക്കുന്നതല്ലേ. ഒരുപാട് കാര്യങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാകാം, പക്ഷെ നിങ്ങൾക്ക് അതിനെ ഓവർകം ചെയ്ത് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ടെസ്റ്റൊക്കെ എഴുതിയിരിക്കുന്നവർക്ക് ഗവൺമെന്റ് ജോബ് കിട്ടാനുള്ള സാധ്യതയാണ് പറയുന്നത്. ജോബ് കിട്ടാനുള്ള സാധ്യത എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഹാപ്പിനെസ് അല്ലേ, ഒരു സന്തോഷം തോന്നുന്നില്ലേ? അപ്പോൾ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി വരുന്ന എനർജി. സ്റ്റെബിലിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്? അവിടെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും ചിലപ്പോൾ ജോലി കിട്ടുന്നതൊരു ലൈഫ് സ്റ്റേബിൾ ആവാനുള്ള ഒരു മാർഗമായിരിക്കാം, അല്ലെ? ചിലപ്പോൾ സാമ്പത്തികം ലഭിക്കുന്ന, ജോലി കിട്ടുന്നതിലൂടെ സാമ്പത്തികമല്ലേ ലഭിക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങളുടെ ലൈഫ് സ്റ്റേബിൾ ആകാൻ തുടങ്ങുന്നു. അത് തന്നെ നിങ്ങൾക്ക് വളരെയധികം സന്തോഷകരമായ ഒരു എനർജിയാണ് പ്രദാനം ചെയ്യുന്നത്. ഏസ് ഓഫ് വാൺസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. വാൺസ്, നിങ്ങളിപ്പോൾ എന്തോ പുതിയൊരു കാര്യം തുടങ്ങുന്നതിനായിട്ടുള്ള ഒരു കമ്പ് നാട്ടിയിരിക്കുന്നു. എന്തോ നിങ്ങളുടെ മനസ്സിൽ കുറച്ച് കാലം കൊണ്ടേ ആഗ്രഹിച്ചിട്ടുണ്ടാകാം പുതിയതായിട്ടൊരു ബിസിനസ് തുടങ്ങണമെന്ന്, അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും ഒന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടാകാം നിങ്ങളിപ്പോൾ. അതിനുള്ള സമയം നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. അവിടെ ഇവിടെ കണ്ടില്ലേ, ഇവിടെ വളരെയധികം പ്രകാശമയമാണ്.
നിങ്ങളുടെ ഈ ഒരു എനർജി വളരെയധികം പ്രകാശമയമാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിത് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇവിടെ സാധ്യമാവുകയാണ് ചെയ്യുന്നത്. അതിലൂടെ നിങ്ങൾക്കൊരു ദൈവാനുഗ്രഹം ലഭിക്കുന്നു. ഈ ദൈവാനുഗ്രഹം ലഭിച്ചിട്ടാണ് നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെ ഒരു ബുദ്ധി തോന്നുന്നത്. ഇവിടെ ഒരു ബിസിനസ് തുടങ്ങാനുള്ള ഒരു സ്റ്റാർട്ടിങ്, അല്ലെങ്കിൽ അതിനായിട്ടൊരു സ്റ്റാർട്ടിങ്, അത് നിങ്ങൾക്ക് ദൈവാനുഗ്രഹം കൊണ്ട് തോന്നിച്ചതാണ്. അത് നിങ്ങളിലേക്ക് വളരെയധികം സക്സസ് ആയിട്ടാണ് മുന്നോട്ട് നീങ്ങുന്നതെന്ന് കാണുന്നു. കാരണം ഫാദർ ഓഫ് പെന്റക്കിൾസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, സാമ്പത്തികമാണ് നിങ്ങളിലേക്ക് വരുന്നത്. മാനിന്റെ കല കണ്ടില്ലേ, ഇവിടെ വളരെയധികം കളർഫുൾ ആയിട്ട് വരികയാണ്. ഇവിടെ സമ്പത്ത് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പെന്റക്കിളിന്റെ എനർജി, പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ wands fire sign, Aries, Leo, Sagittarius energy. അതുപോലെ വളരെയധികം ആവേശത്തോടുകൂടി നിങ്ങളൊന്ന് തുടങ്ങി വെച്ചു, ആ ഒരു ബിസിനസ് തുടങ്ങി വെച്ചു, അതിലേക്ക് സാമ്പത്തികം വരുന്നുണ്ട്, നിങ്ങൾക്ക് വരും, വരാതിരിക്കില്ല. കണ്ടില്ലേ? അപ്പോൾ ഇവിടെ പിന്നീട് വന്നിരിക്കുന്നത് എന്താണ്? ടെൻ ഓഫ് വാൻസ് ആണ്. അതായത് ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിതം ഇരുളടഞ്ഞുപോയി. ആ കഷ്ടപ്പാടുകൾ കൊണ്ട് ജീവിതം ഇരുളടഞ്ഞുപോയി. അവിടെ നിന്നും ഇനി മുന്നോട്ട് വരണം. മനസ്സിലായില്ലേ? അവിടെ ഈ ഒരു ലൈഫ് ഒന്ന് താഴെ വെക്കണം. കാരണം ഒരുപാട് ഭാരം ചുമന്ന് കഷ്ടപ്പെട്ട ഒരു ജോലി ഇവിടെ കംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? ഇനി നിങ്ങൾ ഒന്നേന്ന് തുടങ്ങി ഒരു സ്റ്റാർട്ടിംഗ് ആണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. ഡോട്ടർ ഓഫ് കപ്സ് കണ്ടല്ലേ? ഇനി നിങ്ങൾക്ക് എല്ലാവരുടെയും സ്നേഹം ലഭിക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങാൻ തുടങ്ങുന്നു. കാരണം ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾ എന്തെങ്കിലും ഒന്ന് എൻഡാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് വരുന്ന സ്റ്റാർട്ടിങ് നിങ്ങൾക്ക് കുറച്ച് സന്തോഷത്തെ തരുന്നതാവും എന്ന് തന്നെ മനസ്സിലാക്കുക. അതുപോലെ നിങ്ങളുടെ ആ ഒരു ഭാരം നിങ്ങൾ താഴെ വെച്ചിട്ട് മുന്നോട്ട് പോകുന്ന എനർജിയാണ്. അതുവഴി നിങ്ങളിലേക്ക് വളരെ നല്ല നിഷ്കളങ്ക സ്നേഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങളുടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ഇവിടെ കാണുന്നുണ്ട്. ഇല്ല എങ്കിൽ നിങ്ങളത് ആക്റ്റീവാക്കി എടുക്കേണ്ടത് അത്യാവശ്യ കാര്യമാണ്. കാരണം ഇവിടെ സ്നേഹം ഉണ്ടാവണം. സ്നേഹം അങ്ങോട്ട് കൊടുക്കണം, സ്നേഹം ഇങ്ങോട്ടും ലഭിക്കണം. അത്രമാത്രം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നീട് സൺ ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും വീണ്ടും നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജിയാണ്. കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ വീണ്ടും സാമ്പത്തികത്തിലേക്ക് പോവുകയാണ്. കാരണം പൈസയുടെ ബുദ്ധിമുട്ട് നിങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് ഇവിടെ ഈ ഒരു ടെൻ ഓഫ് വാൻസിൽ. കാരണം ജീവിതം ഇരുളടഞ്ഞു പോയി. എന്തുകൊണ്ടാണ്? സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട്. അവിടെ ഇവിടുന്ന് നിങ്ങൾ മുന്നോട്ട് വരുന്ന എനർജി അതവിടെ താഴെ വെച്ചു, അതവിടെ തീർന്നു കഴിഞ്ഞു, അതെന്തായി. എന്നിട്ടോ മുന്നോട്ട് വരികയാണ്. സ്നേഹത്തിൻ്റെതായ ദിവസങ്ങൾ, സ്നേഹത്തിൻ്റെതായ ആ നിമിഷങ്ങൾ നിങ്ങൾ ആസ്വദിക്കാൻ പോകുന്നു. അവിടെ സാമ്പത്തികവും നിങ്ങളിലേക്ക് വരുന്നുണ്ട്. മനസ്സിലായി? ഇവിടെ അടുത്തതായിട്ട് ടവർ മൊമെന്റ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ എന്താണ് പറയുന്നത്? ഇവിടെ നിങ്ങൾക്ക് അനുഭവിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
നിങ്ങളുടെ കൺമുൻപിൽ തന്നെ നിങ്ങളുടെ വീട് പിന്നെ തകർന്നു താഴെ വീഴുന്ന ഒരു കാഴ്ച നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവാം. അല്ല എങ്കിൽ വളരെയധികം പ്രശസ്തിയിൽ ഈ എംപററുടെ പദവിയിൽ ഇരുന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ ഒരു പതനം സംഭവിച്ചിട്ടുണ്ടാവാം. വളരെ പെട്ടെന്നാണ് വീട് നശിക്കുക, സാമ്പത്തികം ഉള്ളത് നശിക്കുക, വാഹനങ്ങൾ നശിക്കുക, കോടതി വഴി കേസുകൾ, ഡിവോഴ്സ് കേസുകൾ, സൂയിസൈഡ് അറ്റംപ്റ്റ്സ്, ഇതൊക്കെ നിങ്ങൾ നടത്തിയിട്ടുണ്ടാവാം. നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് പെട്ടിട്ടുണ്ടാവാം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയും. ഇവിടെ ഇരുളടഞ്ഞ ഒരു ലൈഫിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് പോകുന്നു. കണ്ടില്ലേ, നിങ്ങൾ പിന്നീട് വരുമ്പോൾ എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളുമായിട്ടുള്ള ഒരു കൂടിച്ചേരൽ, അവിടെ നിന്ന് കോംപ്രമൈസ് ചെയ്തു ആ ഒരു ലൈഫ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. കൂടിച്ചേരുന്ന എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? അവിടെ ഹാപ്പിനെസ് ആണ്. കാരണം ഇവിടെ ഒരു ദൈവാനുഗ്രഹം കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ നല്ല വ്യക്തികളുമായിട്ട്, നിങ്ങളുടെ സോൾമേറ്റ് കണക്ഷൻ ഉള്ള ആൾക്കാരുമായിട്ട് കണ്ടുമുട്ടാൻ സാധിക്കുന്നത്. അവർ നിങ്ങളിലേക്ക് വരും. എവിടെയായിരുന്നാലും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ടവർ മൊമെന്റ് വന്നു, നിങ്ങൾ ഒരുപാട് അനുഭവിച്ചു. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വരുന്നത് എങ്ങോട്ടാണ്? വീണ്ടും കഷ്ടകാലത്തിലേക്കല്ല, വീണ്ടും നിങ്ങൾ വെളിച്ചം നിറഞ്ഞ ഒരു ലൈഫിലേക്കാണ് പോകുന്നത്. അപ്പോൾ തന്നെ നിങ്ങളുടെ സോൾ ഒന്നുകൂടി എന്താണ് പ്യുവർ ആകുന്നു. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് മറ്റൊരു സോൾ നിങ്ങളിലേക്ക് അടുത്തു വരുന്നുണ്ട്. നിങ്ങളുടെ ഈ ഒരു ദുരിതങ്ങളുടെ കഥ കേൾക്കാൻ, നിങ്ങൾക്കൊരു പങ്കാളിയാവാൻ, നിങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരാൻ. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ദുഃഖത്തിലും സന്തോഷത്തിലും പങ്കുചേർന്നുകൊണ്ടൊരു പങ്കാളി നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആരെങ്കിലും നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുണ്ട്, നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണെങ്കിൽ അത് അവർ നിങ്ങളിലേക്ക് വീണ്ടും വന്നു ചേരും. അല്ല എങ്കിൽ ഒരു പുതിയതായിട്ടൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. ഇവിടെ ഏസ് ഓഫ് കപ്സ് ആണ്, കണ്ടില്ല? തീർച്ചയായിട്ടും ഇവിടെ പുതിയൊരു തുടക്കം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും, വരാതിരിക്കില്ല. അത് തീർച്ചയായിട്ടും ദൈവാനുഗ്രഹത്തോടു കൂടിയ ഒരു തുടക്കമാണ്. ദൈവത്തിന്റെ അനുഗ്രഹമാണിത്. ദൈവത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നവർക്ക് ദൈവാനുഗ്രഹം വന്നുകൊണ്ടേയിരിക്കും. ഇല്ലാത്തവർക്കോ, ഉറച്ച വിശ്വാസമില്ലാത്തവർക്കോ ഇതൊന്നും സാധിച്ചു കിട്ടില്ല. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സാധിച്ചേക്കാം, പക്ഷെ അതുപോലെയല്ല. ആ ഒരു വിശ്വാസത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുടെ ചാരിയിട്ട് കണ്ടില്ലേ ഇവിടെ. അതുപോലെ തന്നെ ഫൈവ് ഓഫ് വാൻസ് നിങ്ങൾക്ക് ഉയർന്നുയർന്ന് പോകാൻ സാധിക്കും. മറ്റുള്ളവരോടൊരു കോമ്പറ്റീഷൻ മത്സരത്തിലൂടെ നിങ്ങൾക്കൊരു ഉയർച്ച വരും, ഇവിടെ വരാതിരിക്കില്ല. അതുപോലെ ചാരിയിട്ട് കണ്ടില്ലേ, ഇവിടെ സക്സസ് ആൻഡ് വിക്ടറിയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. ഏത് ലക്ഷ്യത്തിലേക്ക് നിങ്ങളിപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ടോ? ഏതൊരു ജോലിയായിരിക്കാം നിങ്ങൾക്ക് ചിലപ്പോൾ, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്ക് വാഹനം വാങ്ങിക്കാനുള്ള ആഗ്രഹം, അമിതമായിട്ട് ആഗ്രഹം ഉണ്ടായിരിക്കാം. ഇവിടെ ടെൻ ഓഫ് വാൻസിന്റെ എനർജിയിൽ നിന്ന് നിങ്ങൾ വിചാരിക്കുകയാണ് ഒരു വാഹനം വാങ്ങണമെന്ന്. അപ്പോൾ അല്ലെങ്കിൽ ടു ഓഫ് കപ്സിന്റെ എനർജിയിൽ നിന്ന് നിങ്ങൾക്ക് ഇവിടെ ടവർ മൊമെന്റിൽ നിങ്ങളുടെ വാഹനം നശിച്ചിട്ടുണ്ടാവാം. അവിടെ നിന്ന് നിങ്ങൾ പുതിയ ഒരു വാഹനത്തിന് വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സമയം ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ത്രീ ഓഫ് സോഡ് നിങ്ങൾക്കിടയിൽ മൂന്നാമതൊരാൾ വന്നിരിക്കുന്നു. അല്ല എങ്കിൽ നിങ്ങൾ സുഹൃത്ത് ബന്ധത്തിലായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലായിരിക്കാം. എവിടെയോ നിങ്ങൾക്ക് ഇടയിലായിട്ട് മറ്റൊരാൾ കൂടെ കടന്നു വന്ന് നിങ്ങളുടെ ഹൃദയത്തെ നൊമ്പരപ്പെടുത്തിയിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് പോകും. ചിലപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇത്രമാത്രം നൊമ്പരം അനുഭവിക്കുന്ന, അല്ലെങ്കിൽ വേദനകൾ അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ കഷ്ടത അനുഭവിക്കുന്നത് എന്തിനു വേണ്ടിയായിരിക്കാം. ചിലപ്പോൾ ഇവിടെ സാമ്പത്തികത്തിന്റെ എനർജിയാണ് നയൻ ഓഫ് പെന്റക്കിൾസ്. ചിലപ്പോൾ സമ്പത്തിന് വേണ്ടി ആയിരിക്കാം നിങ്ങൾ ഇത്രമാത്രം ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടിട്ടുള്ളത്. മനസ്സിലായില്ലേ? എത്രമാത്രം വേദന, അല്ലെങ്കിൽ കൊടുത്തിട്ടുള്ളത് കിട്ടാനുള്ള താമസം. ആർക്കെങ്കിലും ചിലപ്പോൾ നിങ്ങൾ കൊടുത്തു കാണും. അവരോട് ചോദിക്കുമ്പോൾ പിന്നെ അവരുടെ വായിലിരിക്കുന്നത് പിന്നീട് കൊടുത്തവർ തെറ്റുകാരാവുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങുന്ന ഒരു എനർജിയാണ്. അത് നിങ്ങൾക്ക് ഒരുപാട് മനസ്സിനെ വിഷമിപ്പിച്ചിട്ടുണ്ടാവാം, അല്ലേ? അപ്പോൾ തന്നെയുമല്ല, പിന്നെ വേറെയും ചില സംഭവങ്ങൾ ഉണ്ടായിരിക്കാം. നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടിയുടെ സിറ്റുവേഷൻ വന്നിട്ട് അവിടെ നിങ്ങൾ അത് നിമിത്തവും നിങ്ങൾ വിഷമിക്കുന്ന എനർജി ഇവിടെ ഉണ്ട്. എന്തായാലും അവിടെ നിന്ന് നിങ്ങൾ പോകുന്നത് എങ്ങോട്ടാണ്? മജിഷ്യന്റെ എനർജിയിലേക്കാണ്. ഇവിടെ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. മതിയായ രീതിയിൽ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇവിടെ അത് തന്നെ കണ്ടില്ലേ? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ മുന്നോട്ട് നടക്കുന്നു. കാരണം ഇവിടെ സാമ്പത്തികം നിങ്ങളിലേക്ക് ലഭിക്കാൻ പോകുന്നു വളരെയധികം. അത് മതിയായ കാര്യങ്ങൾക്ക് ഇവിടെ തികഞ്ഞു കിട്ടുന്നതാണ് നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ നിങ്ങൾക്ക് വരാൻ പോകുന്നത്. കാരണം ഇവിടെ നിങ്ങൾ അതിന് മാത്രം വിഷമിച്ചിട്ടുണ്ടാവാം. അത് കുറച്ച് കാലം കൂടെ കഴിയണം, ഉടനെ തന്നെ ലഭിക്കണമെന്നില്ല. കുറച്ച് കാലം കൂടെ കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കത് ലഭിച്ചേക്കാം. ഇന്നത്തെ ദിവസം ചിലപ്പോൾ ആരെങ്കിലും, ഇന്ന് സൺഡേ അല്ലേ, ഇന്നത്തെ ദിവസം ചിലപ്പോൾ ആരെങ്കിലും നിങ്ങൾക്ക് തരാനുള്ളത് കൊണ്ടുവന്ന് തന്നിരിക്കാം. അതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളിവിടെ നല്ലതുപോലെ ദൈവാനുഗ്രഹത്തിന് വേണ്ടി നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾ സൂര്യഭഗവാനെ ആരാധിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. സൂര്യഭഗവാന്റെ ഗായത്രി മന്ത്രം ജപിക്കാം, സൂര്യഗായത്രി ജപിക്കാവുന്നതാണ്. അറിയാമല്ലോ എല്ലാവർക്കും. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹിം ധിയോ യോ ന പ്രചോദയാത് എന്നിങ്ങനെ നിങ്ങൾ ദിവസവും രാവിലെ സൂര്യഭഗവാനെ നോക്കിക്കൊണ്ട് ജപിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ല അനുഭവമാണ് നിങ്ങളിലേക്ക് വരുന്നത്. 21 തവണ ദിവസവും രാവിലെ ജപിക്കുക. സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിന് സമാധാനം കിട്ടും, ശാന്തി ലഭിക്കും. അതുപോലെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് നല്ല ബുദ്ധി ലഭിക്കും. എല്ലാ ദിവസവും ഇത് ഇത്രമാത്രം ജപിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരാൻ തുടങ്ങും. അത് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കുന്നതാണ്. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് പേടിയോ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഭയം അങ്ങനെയുള്ള ചില ചിന്തകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതുപോലെ തന്നെ ഞായറാഴ്ച ദിവസം സർപ്പക്ഷേത്രം, നാഗദൈവങ്ങളുടെ ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ ആയില്യം നാളുകാർ ഒരുപാട് ഒരുപാട് നാഗദൈവങ്ങളെ പ്രീതിപ്പെടുത്തുന്ന ഏറ്റവും നല്ലതാണ്. നാഗദൈവങ്ങളുടെ സർപ്പ ഗായത്രി, നാഗദൈവങ്ങൾക്ക് അതുപോലെ സർപ്പഗായത്രി എന്ന് പറയുന്ന ഗായത്രി ഉണ്ടല്ലോ, ആ ഒരു മന്ത്രവും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ആ മന്ത്രം ജപിച്ചാൽ ഒരുപാട് ഐശ്വര്യം നിങ്ങളിലേക്ക് വന്നു ചേരും. ഇഴജന്തുക്കളെ കൊണ്ടുള്ള പേടി ഭയം ഒക്കെ നിങ്ങളുടെ ഉള്ളിൽ നിന്നും മാറിക്കിട്ടുന്നതാണ്. അതെന്താണ്? ഓം സർപ്പരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ വാസുകി പ്രചോദയാത് എന്നിങ്ങനെ നിങ്ങൾ 21 തവണ രാവിലെ ജപിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ആയില്യ നാളുകൾ പ്രത്യേകിച്ചും അവർക്ക് ഉള്ളിലുള്ള ഭയവും പേടി അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ അധമ വികാരങ്ങൾ ഉള്ളതൊക്കെ മാറിക്കിട്ടും. മനസ്സിലായില്ലേ? ജീവിതം വളരെയധികം സമ്പത്തിലേക്കും സമൃദ്ധിയിലേക്കും ഒക്കെ നീങ്ങാനുള്ള അത് മന്ത്രങ്ങളാണ് ഇതൊക്കെ. ഞായറാഴ്ച ദിവസം നിങ്ങൾ ഇതൊക്കെ ജപിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ ഇവിടെ വന്നിരിക്കുന്ന മജിഷ്യന്റെ എനർജിയാണ്, കണ്ടില്ലേ? ഈ ഒരു എനർജി നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ എന്താണ്? ഇതൊക്കെ അത്യാവശ്യ കാര്യമാണ്. വളരെ നല്ലതാണ്. നിങ്ങളിലുള്ള കഴിവ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ മനസ്സിന് കോൺസെൻട്രേഷൻ കിട്ടും. രാവിലെ മെഡിറ്റേഷൻ ചെയ്യുക, മനസ്സിന് കോൺസെൻട്രേഷൻ കിട്ടാൻ ഏറ്റവും നല്ലതാണ്. ഏകാഗ്രതയോടുകൂടി വേണം നിങ്ങൾ അതുപോലെ സൂര്യഗായത്രി മന്ത്രം ജപിക്കുക, അതുപോലെ സർപ്പഗായത്രി ഒക്കെ ജപിക്കുന്നത് ഏകാഗ്രതയോടുകൂടി വേണം, എങ്കിലേ അതുകൊണ്ടൊരു പ്രയോജനമുള്ളൂ. അപ്പോൾ ഇവിടെ മജിഷ്യന്റെ എനർജി നിങ്ങൾക്ക് ലഭിക്കും. കണ്ടില്ലേ? എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് സക്സസ് ലഭിക്കുന്നതാണ്. തീർച്ചയായും ഈ ഒരു വഴിയിലൂടെ നിങ്ങൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കൂട്ടുചേർന്ന് നിങ്ങൾക്ക് പല കാര്യങ്ങളും സാധിക്കാൻ പറ്റും. അതുപോലെ മജിഷ്യന്റെ എനർജി, മജിഷ്യൻ നേടുന്നത് പോലെയുള്ള പണവും പ്രശസ്തിയും നിങ്ങളിലേക്ക് വന്നു ചേരും. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ three of wands ആണ് വന്നിരിക്കുന്നത്. കാരണം എന്താണ്? ഇവിടെ 3 പേർ കൂടി ചേർന്ന്, അതായത് കൂട്ടുത്തരവാദിത്വത്തോടുകൂടി ഉള്ള എന്തെങ്കിലും ജോലി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അവിടെ നിങ്ങൾക്ക് സക്സസ് വരും. ഇവിടെ 8 ഓഫ് പെന്റക്കിൾസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. 8 ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ നേടിയ ജോലിക്ക് വേണ്ടി നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. ആ കഷ്ടപ്പാടിൽ നിന്ന് നിങ്ങൾക്ക് ജോലി ലഭിച്ചിട്ടുണ്ട്. കാരണം നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടി നിങ്ങൾ രാവിലെയും വൈകിട്ടും പകലും രാപകൽ നിങ്ങൾ അധ്വാനിക്കുന്നതിനകത്ത്, അത് നിങ്ങൾ അധ്വാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ മടിയോടുകൂടിയല്ലായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ നല്ല ഉത്സാഹത്തോടുകൂടി ആ ഒരു ജോലിയിലേക്ക് പ്രവേശിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ചിലപ്പോൾ ഇന്നത്തെ ദിവസം ആർക്കെങ്കിലുമൊക്കെ ജോലി ലഭിക്കുന്ന എനർജി, ഇന്ന് ജോലി ലഭിക്കണം എന്നില്ല, ജോലിക്ക് വേണ്ടി നിങ്ങൾക്ക് മുന്നോട്ട് കടക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മുന്നോട്ട് നിങ്ങൾക്ക് പോകാൻ സാധിക്കും തീർച്ചയായിട്ടും. അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ജോലിക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്കാണെങ്കിൽ അതിലൂടെ പോകാനും അതിലൊരു വിജയം നേടാനും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ മെച്യൂരിറ്റിയാണ്.
Cling to the past, share. ഇവിടെ മെച്യൂരിറ്റി വന്നിട്ടുണ്ട്, ക്ലിങ്ങിങ് ടു the past വന്നിട്ടുണ്ട്, ഷെയറിങ് വന്നിട്ടുണ്ട്, പാർട്ടിസിപ്പേഷൻ കണ്ടില്ലേ? ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടില്ലേ, നിങ്ങൾക്കൊരു മെച്യൂരിറ്റി, നിങ്ങൾക്ക് ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഹാപ്പിനെസിന്റെ എനർജി വന്നിട്ടുണ്ടാവും അല്ലെ? അതുവഴി നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. ഇവിടെ കാരണം ഷെയറിങ് കണ്ടില്ലേ, ഏത് കാര്യത്തിലായാലും ഷെയറിങ് ഏറ്റവും നല്ലതാണ്, പങ്കുവയ്ക്കാൻ. അത് നിങ്ങളുടെ ജോലി സമയത്താണ്, ജോലി സ്ഥലത്തായാലും റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അടുത്തുള്ളവരോടും കൂടി പങ്കുവെച്ച് അതിലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. നല്ല ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കണം നിങ്ങൾക്ക് ഷെയറിങ് നടത്തണമെങ്കിൽ, മനസ്സിലായോ? അപ്പോൾ ഏതൊരു കാര്യവും മറ്റൊരാളിനോട് പറയുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. അവരെങ്ങനെയുള്ള ആൾക്കാരാണെന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. അങ്ങനെ പറയുന്ന, അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യുന്നത് നന്നായിരിക്കില്ല. അങ്ങനെ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത് എന്ന് തോന്നിയിട്ടുണ്ടാവും അല്ലെ? ഇനി ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആരോടെങ്കിലും കൂടെ ഒന്ന് പറയണം, എനിക്ക് ഒറ്റയ്ക്ക് ഇത് താങ്ങാൻ വയ്യ എന്നുള്ള പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരാളിനോട് കൂടി അത് പറയാവുന്നതാണ്. അത് ആ വ്യക്തി നമ്മളോട് വിശ്വാസമുള്ള ആളായിരിക്കണം. ഇവിടെ അതുപോലെ തന്നെ പഴയ കാര്യങ്ങളിൽ തന്നെ ഇപ്പോഴും സ്റ്റക്കായിട്ടിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അവിടെ നിന്നും സ്റ്റക്കായിട്ട് നിൽക്കാതെ നിങ്ങൾ മുന്നോട്ട് വരിക. പഴയ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാതെ ഇരിക്കുക. ചിന്തിക്കാതിരിക്കുക എന്ന് പറയുമ്പോൾ ചിന്തിച്ചേ പറ്റൂ അല്ലെ? അങ്ങനെയല്ല, നിങ്ങൾക്ക് ആ ഒരു എനർജി, നെഗറ്റീവായിട്ടുള്ള എനർജിയെ നിങ്ങൾ പിന്തള്ളുക. നിങ്ങളുടെ മനസ്സിൽ കോൺസെൻട്രേഷൻ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് പാസ്റ്റിലെ ചില കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ കുട്ടിക്കാലത്തുണ്ടായിട്ടുള്ള ട്രോമാസ്, അതുപോലെ നിങ്ങളുടെ ബന്ധങ്ങളിലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ വൂൺസ് ചില റിലേഷൻഷിപ്പിൽ ഒക്കെ ഉണ്ടായിട്ടുള്ളത്, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ അതിനെ ഹീൽ ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അത് അത്യാവശ്യ കാര്യമാണ്. അല്ലാതെ പഴയതിനെ ഓർത്തോർത്ത് ഇരുന്നിട്ട് യാതൊരു പ്രയോജനവുമില്ല. ആ പ്രയോജനമില്ലാത്ത ഒന്നിനു വേണ്ടി എന്തിനാ നിങ്ങൾ നിങ്ങളുടെ എനർജി വേസ്റ്റ് ആക്കുന്നത്? അതുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് വരിക, അതാണ് ഇവിടെ അത്യാവശ്യം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് സന്തോഷകരമായ ഒരു ജീവിതത്തിലേക്ക് പോകാൻ സാധിക്കൂ. ഇനി നിങ്ങൾക്ക് ഇന്നത്തെ എന്തൊക്കെയാണ് ഭാഗ്യം വരുന്നത്, ഇന്നത്തെ ഭാഗ്യം എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. സൺഡേയിലെ ഭാഗ്യം, ബട്ടർഫ്ലൈ ആണ് വന്നിരിക്കുന്നത്. ഹാമോക്ക് വന്നിട്ടുണ്ട്. ക്യാൻഡിൽ വന്നിട്ടുണ്ട്. ഫിംഗർ, ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? സീ ഹോഴ്സ് ആണ്. അതായത് കടൽക്കുതിര എന്ന് പറയുന്ന ഒരു ആനിമൽ. അത് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഫാമിലി മാറ്റേഴ്സ് ആണ്. ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ ആ ഒരു നെഗറ്റീവ് എനർജി കൊണ്ട് നടക്കണ്ട. എന്ത് പ്രശ്നമുണ്ടോ അപ്പോഴത് പറഞ്ഞ് സോൾവ് ചെയ്യുക. മനസ്സിലായോ? അല്ല എങ്കിൽ നിങ്ങൾ അതിനെ ഉള്ളിൽ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ പിന്നെ പരസ്പരം മിണ്ടാതെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ആ സ്വഭാവം ശരിയല്ല. എന്ത് പ്രശ്നമുണ്ടോ നിങ്ങൾക്കതവിടെ പറഞ്ഞ് പരസ്പരം കമ്മ്യൂണിക്കേഷൻ നടത്താം. അത് ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ പ്രശ്നം അവിടെ തീർന്നു. അതുകൊണ്ട് നിങ്ങൾ തുറന്ന് സംസാരിക്കണം. ഫാമിലി മാറ്റേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നാണ് പറയുന്നത്. ഇവിടെ പീകോക്കാണ് വന്നിരിക്കുന്നത്. ബിവെയർ ഓഫ് ഗ്രേറ്റ് പ്രൈഡ്. കണ്ടല്ലേ? ഇവിടെ പീകോക്ക് എന്ന് പറയുമ്പോൾ എന്താ? പീകോക്ക് ഒന്ന് തലയുയർത്തി നിൽക്കുക, അല്ലെങ്കിൽ ഒന്ന് ഡാൻസ് ചെയ്യുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്താണ്, മറ്റാരും ഒന്ന് നോക്കി നിന്ന് പോകും അല്ലെ? അപ്പോൾ നിങ്ങളുടേതായ ആ ഒരു കഴിവുണ്ടല്ലോ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള കഴിവുണ്ട്. ആ കഴിവിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം. എനിക്കിങ്ങനെയുള്ള കഴിവുകളുണ്ട്, അല്ല ഞാൻ ഒരു കഴിവും ഇല്ലാത്ത വ്യക്തിയല്ല. അപ്പോൾ അതിൽ നിങ്ങൾക്ക് അഭിമാനം കൊള്ളാവുന്നതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് വരുമ്പോൾ ചേഞ്ച് ഫോർ the better, നല്ല ഒരു ചേഞ്ച് വരുന്നുണ്ട്. ബട്ടർഫ്ലൈ ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു ചേഞ്ച് വരുന്നുണ്ട്, നല്ലൊരു മാറ്റം, നല്ലൊരു പരിവർത്തനം വരാൻ തുടങ്ങുന്നു. നിങ്ങൾ ഈ റീഡിങ്സ് ഒക്കെ കേട്ട് കഴിയുമ്പോൾ ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ലൈഫിന് നല്ലൊരു മാറ്റം വരും, വരാതിരിക്കില്ല. അതുപോലെ ഹാമോക്കാണ് taking a vacation physically or mentally. ഫിസിക്കലായാലും മെന്റലായാലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അവിടെ നിങ്ങൾക്കൊന്ന് റെസ്റ്റ് എടുക്കാം. മനസ്സിലായില്ലേ? അല്ലാതെ അതിനെ തുടർന്ന് തുടർന്ന് വീണ്ടും അതും ഇതും പറഞ്ഞിട്ട് മുന്നോട്ട് അത് തന്നെ വെച്ചുകൊണ്ട് പോകേണ്ട യാതൊരു ആവശ്യവുമില്ല. അവിടെ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും മുന്നോട്ട് പോകാം, എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും. അതുപോലെ candle, you will be shown in the way. നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് വെളിച്ചം കാണിക്കാൻ കഴിയും. നിങ്ങൾക്കൊരു ക്യാൻഡിൽ ആവാൻ കഴിയണം. മനസ്സിലായില്ലേ? പ്രകാശം പരത്തുന്ന ഒരു ക്യാൻഡിലിനെ പോലെ ആവണം നിങ്ങൾ.
അതുപോലെ ചിന്തിക്കുക, അതുപോലെ പ്രവർത്തിക്കുക, അതുപോലെ നല്ല വഴിയിലൂടെ വരൂ. നല്ലത് മാത്രം ചിന്തിക്കൂ. മനസ്സെപ്പോഴും ശുദ്ധിയായിട്ട് വെക്കൂ. മറ്റുള്ളവരുടെ അസൂയ കുശുമ്പോ ഒന്നും പാടില്ല. മനസ്സിലായില്ലേ? അതൊക്കെ നിങ്ങൾക്കത് കണ്ട് അസൂയ വരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കണം, ഇത് എനിക്കും ആകാവുന്ന കാര്യമാണ്, എന്നെ പോലെ ഒരു വ്യക്തിയാണത്, അയാൾക്കത് നേടാമെങ്കിൽ എനിക്കും ഇത് എന്തുകൊണ്ടായിക്കൂടാ? അപ്പോൾ വെറുതെ ആ നെഗറ്റീവ് എനർജി അങ്ങോട്ട് പാസ് ചെയ്യിച്ചിട്ട് അവർക്കത് ഏൽക്കില്ല, അവരുടെ നല്ല സമയമാകും, അത് തിരിച്ച് നമ്മളിൽ തന്നെ വന്ന് ഏൽക്കുന്നതാണ്. അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കണ്ട. മനസ്സിലായി? അവനവന്റെ കാര്യം മാത്രം ചിന്തിക്കുക. ഫിംഗർ എന്ന് പറയുന്നതാണ് warning of a problem either now or in the near future. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം വരികയാണെങ്കിൽ അതിനെ നിങ്ങൾക്ക് വാണിംഗ് കിട്ടുന്നതാണ്. എന്താണ് മുൻപോട്ടുള്ള ഒരു പ്രോബ്ലം നിങ്ങളിലേക്ക് വരുന്നത്, അവിടെ നിങ്ങൾക്കൊരു മുന്നറിയിപ്പ് വരുന്നതാണ്. അതുപോലെ തന്നെ പെയിലാണ് വന്നിരിക്കുന്നത്. Time to get out of a situation. കണ്ടില്ലേ, ഇപ്പോൾ ഈ സിറ്റുവേഷൻ തീരാറായി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് ഈ അതെന്താണ് ഇവിടെ ചേഞ്ച് ഫോർ the better. കണ്ടില്ല, നല്ലൊരു മാറ്റം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. ഇപ്പോഴത്തെ ഈ അവസ്ഥ നിങ്ങൾക്ക് മാറിക്കിട്ടും തീർച്ചയായിട്ടും. അങ്ങനെ നിങ്ങൾ 100% വിശ്വസിക്കുക, വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് വരിക. അതാണ് ഇന്നത്തെ ഈ റീഡിംഗ്. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ ഒന്ന് സബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.